Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
അടച്ചിട്ട പ്രവാസിയുടെ വീട്ടിൽ നിന്നും സ്വർണം കവർന്ന കേസിലെ പ്രധാന പ്രതിയടക്കം പിടിയിലായത് മൂന്ന് പേർ. മുഖ്യപ്രതി പൊന്നാനിയിൽ താമസക്കാരനായ സുഹൈൽ നിരവധി മോഷണക്കേസുകളിൽ പ്രതിയെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥൻ പറഞ്ഞു. 1100 ഗ്രാം സ്വർണവും 7.5 ലക്ഷം രൂപയും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് കണ്ടെടുത്തത്. കേസിന്റെ ആദ്യഘട്ടമാണ് പൂർത്തിയായത്. സംഭവത്തിൽ മറ്റാരുടെയെങ്കിലും സഹായം ഉണ്ടായോ എന്ന കാര്യം ഉൾപ്പെടെ അന്വേഷിച്ചു വരികയാണെന്നും പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായ അന്വേഷണം നടത്തുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ഇങ്ങനെ എടുക്കലേ എല്ലാ പോലീസും. പൊന്നാനിയിൽ പ്രവാസിയുടെ വീട്ടിൽ നിന്നും സ്വർണം കവർന്ന കേസിലെ മുഖ്യ സൂത്രധാരനായ വാടാനപ്പള്ളി സ്വദേശിയും പൊന്നാനിയിൽ താമസക്കാരനുമായ രായ്മരക്കാർ ഹൌസിൽ സുഹൈൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു. വളരെ ശാന്തമായാണ് കേസിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. സംഭവത്തിൽ പിടിയിലായ പൊന്നാനി കടവനാട് സ്വദേശി മുക്രിയാം കുറുപ്പം വീട്ടിൽ അബ്ദുൽ നാസർ ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്നും മോഷണം മുതൽ വിൽപ്പനയ്ക്ക് സഹായിച്ച ആളാണ് പാലക്കാട് കാവശ്ശേരി പാലാത്തോടി മനോജ് എന്നും പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായ അന്വേഷണം നടത്തുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
നമ്മൾ ചാർജ് എടുത്തതിന് ശേഷം ഒരു റിവൈസ്ഡ് ടീം, പഴയ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്ന ഓഫീസേഴ്സും ഫ്രഷ് മൈൻഡഡ് ആയിട്ടുള്ള കുറച്ച് പേരും കൂടി ഇൻവോൾവ് ചെയ്തിട്ട് ഒരു റീവർക്കിംഗ് ഇതിനകത്ത് പല രീതിയിൽ നടത്തി. അപ്പോൾ അതിൻ്റെ ഔട്ട്കമായിട്ട് ഇതിൻ്റെ ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ ഈ കേസിലെ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തി, അതൊരു സുഹൈൽ. സുഹൈൽ 50-ലധികം മോഷണ കേസിലെ പ്രതിയാണ്. ഞാൻ പാലക്കാടും തൃശ്ശൂരും ഇരിക്കുമ്പോഴും അപ്പോൾ അവിടെയും കേസുകളിൽ എൻ്റെ ടീം തന്നെ പിടിച്ച പ്രതിയാണ്. അയാളോടൊപ്പം നാസർ എന്ന് പറഞ്ഞ വ്യക്തി, അയാളുടെ പങ്ക് പൂർണ്ണമായിട്ടും ഓപ്പറേഷനിലുണ്ടോ എന്നുള്ളത് നമുക്ക് വെളിവാകാൻ സാധിച്ചിട്ടില്ല. എന്നിരിക്കലും ആളുടെ involvement in sale of the proceeds, അതിനുശേഷം ഇതിൻ്റെ സഹായ സഹകരണങ്ങളും ഗൂഢാലോചനയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന നാസർ. പിന്നീടുള്ളൊരു മനോജ്. മനോജ് എന്ന് പറയുന്നത് ഈ കേസിലെ മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. മനോജ് തന്നെയാണ് സുഹേലിന് ഇതിനു മുന്നത്തെ പല കേസുകളിലും ജാമ്യമടക്കമുള്ള നടപടികളിലേക്കുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നത്.
1100 ഗ്രാം സ്വർണവും 7.5 ലക്ഷം രൂപയും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് കണ്ടെടുത്തത്.
1100 ഗ്രാമോളമുള്ള സ്വർണവും സെർച്ച് പ്രകാരമുള്ളൊരു 7.5 ലാക്സ് റുപ്പീസ് എമൗണ്ടും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സോഫാർ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞത്. ഏകദേശം 8-9 മാസം ക്രൈം നടന്നതിന് ശേഷം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല വിധത്തിലുള്ള ഡിസ്പോസൽ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
കേസിൽ തുടർന്നും പ്രതികൾ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. ഇപ്പോൾ അന്വേഷണത്തിന്റെ ആദ്യഘട്ടമാണ് പൂർത്തിയായതെന്നും മോഷണം നടന്ന വീടിന്റെ 2 കിലോമീറ്റർ ചുറ്റളവിലാണ് സുഹൈൽ താമസിച്ചിരുന്നതെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
സുഹൈൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഞാൻ മനസ്സിലാക്കുന്ന വെച്ചിട്ട് ഒരു വൈഫ് ആ ഭാഗത്ത് തന്നെ ഉള്ളതാണ്, പൊന്നാനിയിൽ തന്നെ താമസിക്കുന്നതാണ്. 2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഹിറ്റ് ലിസ്റ്റിൽ ആദ്യമേ ഇദ്ദേഹമുണ്ട്. സുഹൈൽ എന്ന് പറഞ്ഞ വ്യക്തി ആദ്യമേ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊരു വിക്ടിമായിട്ടുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പ്രവാസിയാണ്. മാസത്തിലൊരിക്കലും 2 തവണ മാത്രമൊക്കെ വരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ഹിന്റ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവണം. ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികൾ ആരെങ്കിലും ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്നുള്ളതും ഞങ്ങളുടെ അന്വേഷണ പരിധിയിലുള്ള സാധനമാണ്.
അഞ്ച് ടീമുകളായാണ് കേസിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോയത്. ഷാഡോ മോഡിലായിരുന്നു അന്വേഷണം നടത്തിയത്. പാലക്കാട്, തൃശൂർ, കോഴിക്കോട്, malappuram, തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. സമീപത്തെ CCTV ദൃശ്യങ്ങളും മറ്റും പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളിലെത്തിയത്.
ഈ പ്രതികൾ അപരിചിതരല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഈ കേസിലും ഈ സംഭവം നടക്കുന്ന സമയത്ത് ഏതാണ്ട് എത്ര 30-ഓ 40-ഓളം വിവിധ കേസുകൾ ഡിറ്റക്റ്റ് ആവുന്നു. അത്ര വലിയൊരു ടീമാണ്, ഒരു 56 പേരുടെ ടീമാണ് മുൻ SP ഇതിനുവേണ്ടി ഫോം ചെയ്തത്. അതിലും ഇവരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നെങ്കിലും ഇവർ അന്നൊന്നും ഇത് റിവീൽ ചെയ്തിരുന്നില്ല. അപ്പം ഞങ്ങൾ ഈ ടീം എടുത്തത് ഇതിലേക്ക് വന്നതിന് ശേഷം എടുത്ത സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഷാഡോയിങ് തന്നെയാണ്, വാച്ചിങ് തന്നെയാണ്. അപ്പോൾ ഈ സംഭവത്തിന് ശേഷം ഇവർ ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ, ഇവർ ഉപയോഗിച്ചിട്ടുള്ള, ഇവർ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഇവർ ചെയ്തിരിക്കുന്ന ആക്ടിവിറ്റീസ്, ഇതെല്ലാം പരിശോധനയ്ക്കിടയിലാണ് സർപ്രൈസിംഗ് ആയിട്ട് ഇവരുടെ ഇദ്ദേഹത്തിനുള്ള ജാമ്യങ്ങൾ, അതായത് കോടതി മുഖാന്തരമുള്ള ജാമ്യം എടുക്കാനായിട്ട് മനോജ് സ്വന്തം നാട് പാലക്കാടാണ്, പാലക്കാടുകാരനാണ്, ഈ നാട്ടുകാരനല്ല. ഇപ്പം നമ്മൾ എല്ലാ വിധത്തിലുള്ള അന്വേഷണം നോക്കുമ്പോൾ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സും അടക്കമുള്ള പലവിധ കാര്യങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു ലിങ്ക് അഡീഷണലി വരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം ഞങ്ങളെ കൊണ്ടത് എത്തിച്ചത് ഈ ഒരു കാര്യത്തിലേക്കാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ തന്നെ എനിക്ക് തോന്നുന്നു 3 കോടതിയിലോ മറ്റോ ചിറ്റൂര്, കൊഴിഞ്ഞാമ്പാറ മുതലായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള കേസുകളിൽ ജാമ്യം എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ബാക്ക് വർക്ക് ചെയ്ത് പോകുമ്പോൾ ഇതിൻ്റെ ബൗണ്ടിയിൽ നിന്നുള്ള ഷെയർ ലഭിക്കാനായിട്ടുള്ള ഒരു അഗ്രിമെൻറ്റിൻ്റെ, ഒരു ഓറൽ അഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് ഈ സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നത്. അപ്പോൾ അതിനെ തുടർന്ന് ബാക്ക് വർക്ക് ചെയ്തപ്പോഴാണ് നമുക്ക് ഇപ്പോൾ ഈ മൊത്തം ബൂട്ടിയിലുള്ള ഈ പോർഷൻ വിൽപ്പനയ്ക്ക് ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാവും. പിന്നീട് അതിനെ തുടർന്ന് ഓഫ് കോഴ്സ് ഒരു ഹാർഡ് കോറാണ്, 50-ലധികം കേസുകളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഹിസ്റ്ററി ചോദിച്ചാൽ, തൃശ്ശൂരൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും അറിയാം, എക്സ്ട്രീംലി ഹാർഡ് കോറായിട്ടുള്ള ക്രിമിനൽസ് തന്നെയാണ്. അവർ സോമോട്ടോ പറയത്തില്ല. അങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്താണ് they were finally.
ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ Tirur DYSP E Balakrishnan, Ponnani CI Jaleel Karthedath, Pothukal CI Deepakumar, Ponnani SI Arun, special team അംഗങ്ങൾ ഉൾപ്പെട്ട സംഘമാണ് കേസന്വേഷണം നടത്തിയത്.